ഞാനേ ഇന്ന് അല്ലയിൽ പർച്ചേസിങ്ങിന് വന്നതാണ്. അപ്പോൾ ഒരു മാർക്കറ്റ് കയറിയപ്പോഴേ ഇവിടുത്തെ ഒരു കൗതുകകരമായ സംഭവം കണ്ടു. വാഴത്തട്ട കണ്ടങ്ങൾ, നമ്മൾ വെറുതെ വെട്ടിക്കളഞ്ഞ് ഒഴിവാക്കുന്ന വാഴത്തട്ട. പിന്നെ അതുപോലെ തന്നെ ഇന്നിത്തണ്ട്. ഇനി ഇത് പോള ഉണ്ട് അതിന്റെ കൂടെ ഇന്നിത്തണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആരും ഇതിന് വലിയ വില കൽപ്പിക്കൂല. ഞാനൊക്കെ ചെന്ന് നാട്ടിൽ ചെല്ലുമ്പോൾ എടുത്ത് ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുന്ന സാധനമാണ്. നല്ല ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന്റെ വില കേട്ടങ്ങൾ ഞെട്ടും. എത്ര അറിയോ? 9.99 ദിറംസാണ്. അതായത് ഇന്ത്യൻ മണി 220 ദിറംസിന് 220 രൂപേന്റെ മേലെ വരും ഇതിനൊരു കിലോ ഈ വാഴത്തട്ട്. കണ്ടങ്ങൾ മക്കളെ, ഇതിന്റെ ഗുണം നമുക്കറിയില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കരഡിമാൻഡാണ് ഈ സാധനത്തിന്. കണ്ടോ, ഇന്നിത്തണ്ട്. ഇനി 2-3 പോളും കൂടി വെച്ചാൽ നല്ല ഇന്നിത്തണ്ട് കിട്ടും. വാഴത്തട്ട. മറ്റു പച്ചക്കറികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന സംഭവം. ഇത് കണ്ടില്ല നിങ്ങൾ? ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. Okay, bye.